ഗൈസ്, നമ്മള് പാതിരാത്രിക്ക് വാളാത്ത് വന്നിരിക്കുകയാണ് ഗൈസ്.
ആ എന്തെങ്കിലും
എടാ, ആർവിയില് ഒരു ചെറിയ, എടാ ഈ സംഭവം പേരെന്താ? പറയടാ പട്ടി, പറയടാ എന്താ?
ആനിവേഴ്സറി.
ആ പ്രോഗ്രാം ഉണ്ട്. എന്താ ആനിവേഴ്സറി തന്നെയാണ് ഗൈസ്. എന്തൊരു ഒരു സാധനമുണ്ട് ഈ നൈറ്റൊക്കെ നടത്തുന്ന ഒരു പരിപാടി.
പരിപാടി അറിയാതെ അവൻ പരിപാടിക്ക് പോകുക.
അകത്ത് കയറ്റി വിടുമെന്ന് എനിക്കറിയത്തില്ല, ഇവന്മാരൊക്കെ പറഞ്ഞ് കയറ്റി വിടുമെന്ന്. ഗൈസ് പോയി നോക്കാം നമുക്ക്, എന്താവുമെന്ന് അറിയത്തില്ല.
ഗൈസ്, ഞാൻ പോവുകയാണ് ഗൈസ്.
കയറ്റി വിടുമെന്ന് ആദ്യം അറിയട്ടെ പോയിട്ട്.
അതുപോലെ സ്റ്റേജ് പ്രോഗ്രാമുകൾ ഈ വഴിപാടുകൾക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വാങ്ങിക്കുന്നുണ്ടോ? ഗൈസ്, ലൈഫിൽ ഫസ്റ്റ് ടൈം panipoori തിന്നാൻ പോവാ. നീ മുമ്പ് കഴിച്ചിട്ടുണ്ടോ?
അതുപോലെ നല്ല രീതിയിൽ ശബ്ദവും
കഴിച്ചിട്ടുണ്ടോ? നീ കഴിച്ചിട്ടുണ്ടോ?
ഇവിടുത്തെ panipoori വിശ്വസിക്കാം.
വെളിച്ചവും നൽകിയ സെന്റ് ജോസ് സൗണ്ട് സഞ്ചർ
ആ
കണക്കത്തെ വെള്ളം എടുത്തു
അതിനെ മുതലാളിക്കും അതുപോലെ തൊഴിലാളികൾക്ക് എല്ലാവർക്കും ക്ഷേത്ര സമിതിയുടെ നന്ദി അറിയിക്കുകയാണ്.
മാറോ, വീഡിയോ എടുക്കട്ടെ.
മ്യൂസിക്കകത്ത് കർണാടക മേടിച്ചു കൊടുക്കണം.
വളരെ ആത്മാർത്ഥമായ രീതിയിൽ നമ്മുടെ പ്രദേശമാകെ പ്രകാശത്താൽ ജ്വലിപ്പിച്ച ഇതിലെ ഓരോ ജീവനക്കാർക്കും അതുപോലെ ഇതിന്റെ മുതലാളിക്കും ക്ഷേത്ര സമിതിയുടെ നന്ദി വളരെ ആത്മാർത്ഥമായി അറിയിക്കുകയാണ്.
ഇങ്ങോട്ട് വരാ.
നമ്മുടെ ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് ഈ വഴിപാടുകളിലെല്ലാം പങ്കെടുത്ത എല്ലാ ഭക്തജനങ്ങൾക്കും അതുകൂടാതെ ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ വളരെ ഭക്തിയാദര പുരസ്സരം സമർപ്പിക്കുന്ന മേൽശാന്തി ശ്രീ ആദാസ് പോറ്റി, അതുപോലെ കരകം ജോലി ചെയ്യുന്ന ശ്രീ പി ഗോപാലകൃഷ്ണാചാരി,
അതെനിക്ക്
ഇവർക്കെല്ലാവർക്കും സമിതിയോട് നന്ദി അറിയിക്കുകയാണ്.
ഇത് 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 അതിനകത്തല്ലേ ഇടുന്നേ?
ഇവിടെ നടന്ന പരിപാടികളിൽ പങ്കെടുത്ത എല്ലാ ഭക്തജനങ്ങൾക്കും വീണ്ടും വീണ്ടും ഒരായിരം നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ഇതിനകത്തല്ലേ ഇടുന്നേ? അല്ല, വെള്ളം മാത്രം, ആ സാധനങ്ങൾ അതിനകത്ത് ഇടൂലേ?
അമ്മയുടെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകട്ടെ.
അല്ല, എന്റെ അറിവിൽ അതാണ്.
അമ്മയുടെ തിരുനാൾ ആഘോഷങ്ങളിൽ ഇനി വരും കാലങ്ങളിലും നല്ല രീതിയിൽ നടത്തുന്നതിന് അമ്മ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണം എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വരുന്ന വെള്ളിയാഴ്ച നമ്മുടെ ദേവീക്ഷേത്രത്തിലെ സർപ്പബലിയും മഹാഗുരുസിയും നടക്കുകയാണ്.
അല്ലടാ, എനിക്ക് വേണോടാ.
നമ്മുടെ ക്ഷേത്രത്തിന്റെ തന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ നാരായണ നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിൽ നടക്കുന്ന കാവടി സർപ്പബലി, അതുപോലെ ഗുരുസി എന്നീ വഴിപാടുകളിൽ ഭക്തജനങ്ങൾ പങ്കെടുക്കണമെന്ന് അറിയിക്കുകയാണ്.
എടാ, ഒരെണ്ണം മേടിച്ചാ പോരായിരുന്നു, ഇത്ര ഇല്ലേ? അവന്മാരെന്തി അളിരുന്ന കൈ കഴിച്ചു നോക്കടാ.
നമ്മുടെ ദേവീക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠാ വാർഷികം ഈ വരുന്ന മാർച്ച് മാസം പതിനൊന്നാം തീയതിയാണ്.
പിടി പിടി, എനിക്ക് എടുക്കാൻ പറ്റത്തില്ല.
അന്ന് നടക്കുന്ന വിവിധ പൂജാതി കർമ്മങ്ങളും അതുപോലെ ദേവപ്രശ്ന ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പരിഹാരക്രിയകളും ദേവി ഭാഗവത.
ഇതിനകത്ത് ഏതിലാടാ വെള്ളം ഇരിക്കുന്നത്? ഇത് കൊള്ളത്തില്ലെങ്കിൽ ഇടിയായിരിക്കും നോക്കോ. എടാ ഇതിങ്ങനാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എടാ എടാ ഇത് ആ സാധനത്തിനകത്ത് ആ ഇതൊരുമാതിരി ചവർ ഇങ്ങനെ ഇട്ടത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അകത്താണ് വരുന്നേ. എങ്ങനെയാലും തിന്നാ പോരെ.
എടാ അല്ല, എന്നാലും അത് ചെയ്യുന്ന രീതി ഉണ്ടല്ലോ, അങ്ങനെ ചെയ്യണ്ട. ഇതൊരു രസമില്ലായിരുന്നു. ഇത് മൊത്തം ചുമ്മാ വാരി പറക്കി അതിനകത്ത് ഇട്ടിട്ട്.
നമ്മൾ ചെയ്യുന്ന തിന്നണ കർണാടകയിലെ അവിടെ അങ്ങനെ പോകണം, തമിഴ്നാട്ടിൽ പോകണം. നമ്മളിലെ തീട്ടവെള്ളത്തിൽ പോയിട്ട്
എടാ ഇതിപ്പോ എന്തൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. ആ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. സ്വന്തമായിട്ട് ഉണ്ടാക്കി തന്നെ വൃത്തിയായിട്ട്. ഏ ഹലോ ഗൈസ്, നമ്മള് ബ്രഹ്മയുഗം കാണാമെന്ന് ഗൈസ്. എവിടെ ഏതാണ്ട് ഇവിടെ ഉണ്ട്. ബ്രഹ്മയുഗം കാണാമെന്ന് പോയി പടം കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞുതരാം. നിങ്ങൾ മൂന്ന് പേര് പടം കണ്ട് ഇന്റർവെല്ലിന് വരാം. ടാറ്റാ ഗൈസ്. അങ്ങനെ ഇപ്പം ഫൈനലി തിയേറ്ററിന്റെ അകത്ത് വന്നിട്ടുണ്ട്. പോസ്റ്റർ ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് പടം പോയി കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞുതരാം ഗൈസ്. ഞാൻ ചെയ്യുക ഗൈസ്. ദേ നമ്മൾ ഹലോ ഗൈസ്. അപ്പൊ ഇനി പടം കണ്ടിട്ട് ഇന്റർവെല്ലിന് വരാം, പിന്നെ പടം തീർന്നിട്ടും വരാം ഗൈസ്. അപ്പോ ഇന്റർവെല്ലിന് food കഴിക്കാൻ വന്നേ. ഇത് ഇത് കണ്ട ഇവന്മാർക്ക് ഭ്രാന്തായി. ഇവന്മാര് ഭയങ്കര ശരിപ്പ് കിട്ടുന്ന സാധനങ്ങൾ. പിന്നെ അവിടെ വേറെ വെള്ളം ഗൈസ്. പിന്നെ പടത്തിന്റെ ഫസ്റ്റ് ഹാഫ് കണ്ട് എനിക്കൊരു വെണ്ടയും മനസ്സിലായിട്ടില്ല. സത്യം പറയാലോ, അവ ഒരു കഥ പറഞ്ഞു, അത് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കുട്ടി സ്റ്റോറി, വേറെ ഒന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. പടം ഫുള്ള് കണ്ടിട്ട് വരാം ഗൈസ്. അങ്ങനെ പടം മൊത്തം കണ്ടു തീർത്തിറങ്ങി. എനിക്കൊരു വക മനസ്സിലായിട്ടില്ല. നിനക്ക് വല്ല മനസ്സിലായോ ഇവിടെ? ഏ അല്ല മനസ്സിലായോ? എനിക്കൊരു തേങ്ങ മനസ്സിലായിട്ടില്ല. അവൻ പറഞ്ഞ കഥ മാത്രം മനസ്സിലായി.
ഏതോ ഒരു പോറ്റിയുടെ
ഗൈസ് തോണ്ടിരിക്കണു പടത്തിന്റെ ഏ ഏ
ഏതൊരു ഇതിന്റെയും കഥയാ. ഏ ഏതൊരു പോറ്റിയുടെ മറ്റേ കുട്ടിച്ചേട്ടൻ അതിന്റെ കഥയാ സംഭവം. ഇത് കൂത്തനായാലും വല്ലാത്തൊരു പടമായി പോയി.
പത്ത് കേസി പാരാത്രി വന്നിട്ട് ഒരു ഭാഗം മനസ്സിലായില്ല. ഏതായാലും നന്നായി ഗൈസ്. ഇനി വീട്ടിൽ പോയിട്ട് കാണാം.
കറക്റ്റ് ലേറ്റിലാണെങ്കിൽ ലാസ്റ്റ് വന്ന പച്ച സാധനം.
പച്ച സാധനം പോടാ അവിടുന്ന്. ഗൈസ് അങ്ങനെ പടം കണ്ടു തീർത്ത് തിരിച്ചു വന്നു ഗൈസ്. ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അടുത്ത ദിവസം നമ്മുടെ വണ്ടിയുടെ പുതിയ വീഡിയോ വരുന്നുണ്ടാവും. So guys stay tune for that. Bye guys.